KPCCയുടെ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ കെ മുരളീധരൻ പങ്കെടുക്കും. മുരളീധരനെ നേതൃത്വം ഇടപെട്ട് അനുനയിപ്പിക്കുകയായിരുന്നു. ഗുരുവായൂരിലായിരുന്ന കെ മുരളീധരൻ കാർ മാർഗം ചെങ്ങന്നൂരിലേക്ക് പുറപ്പെട്ടു. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, KPCC ഭാരവാഹിത്വത്തിൽ തന്നെ പരിഗണിക്കാത്തതിൽ വലിയൊരു അതൃപ്തിയായിരുന്നു കെ മുരളീധരൻ ഉണ്ടായിരുന്നത്. എന്തായാലും മുരളീധരനെ നേതൃത്വം ഇടപെട്ട് അനുനയിപ്പിച്ചു. ഇപ്പോൾ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ കെ മുരളീധരൻ പങ്കെടുക്കും. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും വലിയ ഒരു അനിശ്ചിതത്വമാണ് രാവിലെയൊക്കെ ഉണ്ടായിരുന്നത്. മുരളീധരൻ വിട്ടുനിന്നാൽ അത് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി, അല്ലെങ്കിൽ അത് ഈ CPM അടക്കം അത് തിരിച്ചുപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഏതായാലും മുരളീധരൻ പങ്കെടുക്കില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ മുരളീധരനെ വിളിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മുരളീധരൻ ഇപ്പോൾ ഗുരുവായൂരിൽ നിന്ന് യാത്ര ചെങ്ങന്നൂരിലേക്ക് തുടങ്ങിയിട്ടുണ്ട്. കാർ മാർഗമാണ് മുരളീധരൻ വരുന്നത്. ഇപ്പോൾ ഏതായാലും KPCCയുടെ പദയാത്ര ചെങ്ങന്നൂരിൽ നടക്കുകയാണ്. അതിലേക്ക് ഏതാണ്ട് 7 മണിയോടുകൂടി തന്നെ മുരളീധരൻ ഈ പദയാത്രയുടെ ഭാഗമായി, സംരക്ഷണ സംഗമത്തിന്റെ ഭാഗമായി പങ്കെടുക്കാൻ എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാർ മാർഗമാണ് വരുന്നത് എന്നതിനാൽ ആ സമയത്തോടു കൂടി മാത്രമായിരിക്കും മുരളീധരന് എത്താൻ കഴിയുക. നമുക്കറിയാം, 4 മേഖലാ ജാഥകളാണ് UDF ഈ ശബരിമല സ്വർണ്ണ കൊള്ളയിൽ നടത്തിയത്, ഇതിനെതിരെ പ്രചരണവുമായി നടത്തിയത്. അതിൻ്റെ കാസർഗോഡ് നിന്നുള്ള ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു കെ മുരളീധരൻ എന്ന് പറയുന്നത്. അങ്ങനെ കെ മുരളീധരൻ ജാഥ ക്യാപ്റ്റനായ ഒരാൾ ഇങ്ങനെ വിട്ടു നിൽക്കുമ്പോൾ അത് തിരിച്ചടിയാകും എന്നുള്ളത് ഒരു വലിയ ഒരു കാര്യമായിരുന്നു. ഏതായാലും നേതാക്കളുടെ അനുനയം ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. മുരളീധരൻ യാത്ര തുടങ്ങിയിട്ടുണ്ട് ചെങ്ങന്നൂരിലേക്ക്. അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് 7 മണിയോടുകൂടി എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. റോഡ് മാർഗമാണ് മുരളീധരൻ വരുന്നത്. ഏതായാലും നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് KPCCയുടെ നേതൃത്വത്തിലുള്ള പദയാത്രയാണ്. ഇത് പന്തളം വരെ നീളുന്ന ഒരു പദയാത്രയാണ്. അതിനുശേഷം അവിടെയായിരിക്കും സംരക്ഷണ സംഗമം നടക്കുക. കോൺഗ്രസിന്റെ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അടക്കം UDFന്റെ നേതാക്കളടക്കം ഈ സംരക്ഷണ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ 3 ഈ വിവിധ മേഖലാ ക്യാപ്റ്റന്മാരും, കൊടിക്കുന്നിൽ സുരേഷുണ്ട്, അതുപോലെ തന്നെ UDF convener Adoor പ്രകാശുണ്ട്. അങ്ങനെ ഈ 4 മേഖലാ ജാഥകളിൽ മുരളീധരൻ ഒഴികെയുള്ളവർ ഇപ്പോൾ ആ പദയാത്രയിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മുരളീധരനും വൈകുന്നേരം 7 മണിയോടുകൂടി തന്നെ ചെങ്ങന്നൂരിലേക്ക് എത്തി ഇത് ഈ യാത്രയുടെ ഭാഗമായി പങ്കെടുക്കും. ഏതായാലും യാത്ര ഇപ്പോൾ തുടരുകയാണ്. അല്പസമയത്തിനകം ഇത് പന്തളത്താണ് സമാപിക്കുക. പന്തളത്ത് സമാപിക്കുമ്പോൾ അവിടെ വിശ്വാസ സംരക്ഷണ സംഗമം നടക്കും. ആ സംഗമത്തിൽ കോൺഗ്രസിന്റെയും UDFന്റെയും എല്ലാ നേതാക്കളും പങ്കെടുക്കും. ഈ സ്വർണ്ണക്കൊള്ളയിൽ നമുക്കറിയാം, നിയമസഭയ്ക്ക് അകത്തും പുറത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് UDF നടത്തിയത്. നിയമസഭ സ്ഥിരമായി സ്തംഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. നടുത്തളത്തിലിറങ്ങി ഇക്കാര്യത്തിൽ CBI അന്വേഷണവും അതുപോലെ തന്നെ മന്ത്രിമാരുടെ രാജിയും ഒക്കെ ആവശ്യപ്പെട്ടുള്ള വലിയ പ്രതിഷേധം നിയമസഭയിൽ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് UDF ഇത്തരത്തിലൊരു മേഖലാ ജാഥകൾക്ക്, ഈ വിശ്വാസ സംരക്ഷണ ജാഥ എന്ന പേരിൽ മേഖലാ ജാഥകൾക്ക് തുടക്കം കുറിച്ചത്. കാസർഗോഡ്, പാലക്കാട്, മൂവാറ്റുപുഴ, അതുപോലെ തന്നെ തിരുവനന്തപുരം എന്നീ ഭാഗങ്ങളിൽ നിന്നാണ് യാത്രകൾ തുടങ്ങിയത്. കൊടിക്കുന്നിൽ സുരേഷ്, അതുപോലെ തന്നെ അടൂർ പ്രകാശ്, പിന്നെ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളാണ് ആ ജാഥകൾക്ക് ക്യാപ്റ്റന്മാരായിരുന്നത്. വിവിധ ഇടങ്ങളിലൂടെ ആ യാത്ര കടന്നു വന്ന് ഇന്നലെ ചെങ്ങന്നൂരിൽ അവസാനമായി ഈ പദയാത്രകളെല്ലാം സംഗമിച്ചു. അവിടെ നിന്നിപ്പോൾ എല്ലാ പദയാത്രകൾ, അതായത് ഈ ജാഥ ക്യാപ്റ്റന്മാരുടെ നേതൃത്വത്തിൽ ആ യാത്ര സമാപന സ്ഥലമായ പന്തളത്തേക്ക് നീങ്ങുകയാണ്. നിലവിൽ കെ മുരളീധരൻ മാത്രമാണ് ആ ജാഥയിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ അവിടെ ഇപ്പോഴില്ലാത്തത്. ബാക്കി എല്ലാ ജാഥ ക്യാപ്റ്റന്മാരും ആ ജാഥയിലുണ്ട്. അതുപോലെ തന്നെ UDFന്റെ നേതാക്കളുണ്ട്, എല്ലാ UDFന്റെ നേതാക്കളുണ്ട്. അതുപോലെ തന്നെ മുൻ കൺവീനറായിട്ടുള്ള MM ഹസൻ അടക്കം UDFന്റെ അതുപോലെ തന്നെ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും അണിനിരന്നുകൊണ്ടുള്ള ഒരു പദയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഇതിനു ശേഷമായിരിക്കും വിശ്വാസ സംരക്ഷണ സംഗമം പന്തളത്ത് നടക്കുക. അത് നടക്കുമ്പോഴേക്കും അവിടേക്ക് മുരളീധരനും എത്തിച്ചേരും.
ആന്റണി, KPCCയുടെ വിശ്വാസ സംരക്ഷണ ജാഥ ഒരുപക്ഷെ CPM-നൊരു തിരിച്ചടിയായിരിക്കുമോ?
തീർച്ചയായും ഈ വിഷയം, അതായത് ഈ സ്വർണ്ണക്കൊള്ള വിഷയം, അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ 2019 കൊണ്ടുപോയി അതിൽ നിന്നുള്ള സ്വർണം മോഷ്ടിച്ച് എടുത്തതാണ് ഈ സംഭവം. അതിന് പിന്നാലെ അത് ഇതിൽ ദേവസ്വം ബോർഡിന് ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ദേവസ്വം ഉദ്യോഗസ്ഥരുടെയൊക്കെ ഇടനിലക്കാരനാണെന്നുള്ള ആരോപണമടക്കമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ തന്നെ ദേവസ്വം ഭരണസമിതിക്കുമെതിരെയൊക്കെ വലിയ ഗുരുതരമായ ആരോപണങ്ങളും പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതിനെ കൂടുതൽ രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മേഖലാ പ്രചരണ ജാഥകൾക്ക് UDF തുടക്കം കുറിച്ചത്. ഈ വിവിധ തലങ്ങളിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ശബരിമല വിഷയം കൂടുതൽ സജീവമാക്കി നിർത്തുക എന്നുള്ളതാണ്. അതായത് നിയമസഭാ സമ്മേളനത്തിന് ശേഷവും ആ വിഷയം സജീവമാക്കി നിർത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയായിരുന്നു ഇങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മേഖല തിരിച്ച ജാഥകൾ ആരംഭിച്ചത്. അങ്ങനെ വിവിധ തലങ്ങളിലൂടെ കടന്ന് സർക്കാരിനെതിരെ, CPIM-നെതിരെ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഈ CPM നേതൃത്വത്തിന്റെ അടക്കം അറിവുണ്ട് എന്നുള്ള തരത്തിലുള്ള പ്രചാരണം നടത്തി സർക്കാരിനെതിരെ ഒരു വലിയ വിഷയമായി വിശ്വാസികളെ കൂടുതൽ കൂടുതൽ കൂടെ നിർത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് അത്തരമൊരു യാത്ര ആസൂത്രണം ചെയ്തത് UDF. അതിപ്പോൾ അങ്ങനെ വിവിധ കേന്ദ്രങ്ങളിലൂടെ യാത്ര, കാസർഗോഡ് നിന്നാണ് ആദ്യ യാത്ര തുടങ്ങുന്നത്. അതുപോലെ തന്നെ പാലക്കാട് നിന്ന്, മൂവാറ്റുപുഴയിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്, അങ്ങനെ വിവിധ സ്ഥലങ്ങളിലൂടെയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര കടന്നു വന്നത്. സമാപിക്കുന്നത് പന്തളത്താണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് പന്തളം എന്ന് പറയുന്നത്. ആ പന്തളത്തേക്കാണ് ഇപ്പോൾ ആ യാത്ര എത്തിക്കൊണ്ടിരിക്കുന്നത്. UDFന്റെ എല്ലാ നേതാക്കളും അതിലുണ്ട്, മുസ്ലിം ലീഗിന്റെ നേതാക്കളുണ്ട്, അതുപോലെ തന്നെ RSP നേതാക്കളുണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളുമുണ്ട്. അങ്ങനെ എല്ലാ ഘടകകക്ഷി നേതാക്കളും പങ്കെടുക്കുന്ന ഒരു പദയാത്രയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ പദയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്. അങ്ങനെ വലിയ ഒരു ശക്തി പ്രകടനമായി ഈ യാത്രയെ മാറ്റുകയാണ്. അതുമാത്രമല്ല, UDF ഇതിനെ ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നു. അതിന്റെ ഭാഗമായാണ് യാത്ര നടക്കുന്നത്. ഏതായാലും പദയാത്ര ഇപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നു. പന്തളത്താണ് യാത്ര സമാപിക്കുക.
ആന്റണി, KPCCയുടെ വിശ്വാസ സംരക്ഷണ ജാഥയിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ഉണ്ട്. ആരെങ്കിലും പ്രതികരണമായി എന്തെങ്കിലും വന്നിട്ടുണ്ടോ? KPCCയുടെ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ കെ മുരളീധരൻ പങ്കെടുക്കും. മുരളീധരനെ നേതൃത്വം ഇടപെട്ട് അനുനയിപ്പിക്കുകയായിരുന്നു. ഗുരുവായൂരിലായിരുന്ന കെ മുരളീധരൻ കാർ മാർഗം ചെങ്ങന്നൂരിലേക്ക് പുറപ്പെട്ടു. KPCCയുടെ വിശ്വാസ സംരക്ഷണ ജാഥ ആരംഭിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം ജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്. നേതൃത്വ നിരയിൽ VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ നിരയിൽ തന്നെയുണ്ട്. വിവരങ്ങൾ നൽകിയത് ആന്റണി ദിസ് ജോർജാണ്. വിശ്വാസ സംരക്ഷണ ജാഥയിലെ കെ മുരളീധരന്റെ KPCC വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ കെ മുരളീധരനും പങ്കെടുക്കും. കാരക്കാട് നിന്ന് ആരംഭിച്ച വിശ്വാസ സംരക്ഷണ ജാഥ ആരംഭിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം നേതൃനിരയിൽ തന്നെ, പദയാത്രയുടെ നേതൃനിരയിൽ തന്നെയുണ്ട്. കെ മുരളീധരനും പദയാത്രയിൽ പങ്കെടുക്കും. മുരളീധരനെ അനുനയിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് KPCC നേതൃത്വം. പുനഃസംഘടനയിൽ മുരളീധരൻ നിർദ്ദേശിച്ച പേരുകളും പരിഗണിക്കും.
കാരക്കാട് നിന്ന് ആരംഭിച്ച പദയാത്ര പന്തളത്തായിരിക്കും അവസാനിക്കുക. വി ഡി സതീശനും സണ്ണി ജോസഫും മുഴുവൻ സമയവും ജാഥയ്ക്കൊപ്പം തന്നെ ഉണ്ടാകും. മുതിർന്ന കോൺഗ്രസ് നേതാക്കളും പദയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. വലിയൊരു ജനാവലി തന്നെയാണ് പദയാത്രയിലുള്ളത്. മുരളീധരൻ ചെങ്ങന്നൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. യാത്രയുടെ സമാപനത്തിലും പങ്കെടുക്കും. വിവരങ്ങളുമായി ആന്റണി ചേരുന്നുണ്ട്. ആന്റണി, ഇപ്പോൾ സമാപന വിശ്വാസ സംരക്ഷണ ജാഥ എവിടം വരെ എത്തി? എങ്ങനെയാണ് ഗതാഗതമൊക്കെ തടസ്സപ്പെട്ട ഒരു രീതിയിലാണല്ലോ ജാഥ പോകുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
നിലവിൽ വിശ്വാസ സംരക്ഷണ ജാഥ തുടരുകയാണ്. എല്ലാ നേതാക്കളും പദയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും ശ്രദ്ധേയമായ അസാന്നിധ്യം എന്ന് പറയുന്നത് ഈ ജാഥ ക്യാപ്റ്റനായ ഒരാൾ അതിലില്ല എന്നുള്ളതാണ്. അത് കെ മുരളീധരനാണ്. കെ മുരളീധരൻ ഒഴികെ എല്ലാ ജാഥ ക്യാപ്റ്റന്മാരും ഈ 4 മേഖലകളായിട്ടായിരുന്നു ഈ ജാഥകൾ നടന്നിരുന്നത്. ആ 4 ജാഥകളിൽ ആ 3 ക്യാപ്റ്റന്മാർ മാത്രമാണ് ഇപ്പോൾ ആ കാണുന്ന ദൃശ്യങ്ങളിൽ ആ പദയാത്രയുടെ മുന്നിലുള്ളത്. കെ മുരളീധരൻ ഇല്ല. നമുക്കറിയാം, കെ മുരളീധരനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഇന്ന് രാവിലെ കെ മുരളീധരൻ ഈ യാത്രയിൽ പങ്കെടുക്കില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോയിരുന്നു. ഇന്നലെ ചെങ്ങന്നൂരിൽ ഈ യാത്രകളൊക്കെ സമാപിച്ചതാണ്. അതിനുശേഷം അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോയി. ഗുരുവായൂരിൽ ദർശനത്തിന് പോയെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പരിപാടിയിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിൽ ഈ KPCCയുടെ പുനഃസംഘടനയിൽ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. അദ്ദേഹം നിർദ്ദേശിച്ച ആളുകളുടെ പേര് ഇക്കാര്യത്തിൽ പരിഗണിച്ചില്ല എന്നുള്ളതായിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഒരു അതൃപ്തി. അതുപോലെ തന്നെ ഈ കൂടിയാലോചനകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ യാത്രയിൽ പങ്കെടുക്കില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നത്. ഏതായാലും നേതാക്കൾ അദ്ദേഹവുമായി സംസാരിച്ചു. രാവിലെ മുതൽ അദ്ദേഹവുമായി സംസാരിച്ചു. അങ്ങനെ അദ്ദേഹം പങ്കെടുക്കാമെന്ന് അറിയിക്കുകയാണ് ചെയ്തത്. ആദ്യം അദ്ദേഹം ഗുരുവായൂർ സന്ദർശനത്തിന് ശേഷം തിരുവനന്തപുരത്തേക്ക് പോകും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ തിരുവനന്തപുരത്തേക്ക് പോകാതെ അവിടെ നിന്ന് അദ്ദേഹം നേരെ ഇപ്പോൾ ഗുരുവായൂരിൽ നിന്ന് ഈ പന്തളത്തേക്ക് വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവിടെ ഗുരുവായൂരിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ യാത്ര തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. 7 മണിയോടുകൂടി മാത്രമായിരിക്കും എത്തുക. പക്ഷേ ഈ പദയാത്ര ഇപ്പോൾ കടന്നു പോകുമ്പോൾ അവിടെ ജാഥ ക്യാപ്റ്റൻ, ഒരു മേഖലയുടെ ജാഥ ക്യാപ്റ്റൻ ഇല്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമായി ഉള്ളത്. നിലവിൽ രമേശ് ചെന്നിത്തല ഉണ്ട്. അതുപോലെ തന്നെ ഒരു മേഖലാ ജാഥയുടെ ക്യാപ്റ്റനായ MP കൂടിയായ കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ട്. അതുപോലെ തന്നെ UDF convener Adoor Prakash ഉണ്ട്. അങ്ങനെ ജാഥയെ നയിച്ച ആളുകൾ ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള നേതാക്കളുണ്ട്.
ലീഗിന്റെ നേതാക്കളുണ്ട്, കോൺഗ്രസിന്റെയും UDFന്റെയും MLA-മാരുണ്ട്, MP-മാരുണ്ട്. അങ്ങനെ വലിയ ഒരു ശക്തി പ്രകടനമായി ഇത് മാറ്റാനുള്ള ഒരു നീക്കം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഇത് തന്നെയാണ് ഇപ്പോൾ പന്തളത്ത് നടക്കുന്നത്. പ്രത്യേകിച്ച് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇന്നലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റടക്കം രേഖപ്പെടുത്തിയത്. അതിൽ നിർണായകമായ വിവരങ്ങളടക്കം പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് ഈ മേഖലാ ജാഥകളുടെ സമാപനം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. അത് സർക്കാരിനെതിരെ ഈ വിശ്വാസികളുടെ, അതായത് ഈ ശബരിമലയിലെ സ്വർണമടക്കം ഇങ്ങനെ ആളുകൾ ഇടനിലക്കാരെ വെച്ച് തട്ടിയെടുത്ത അവിടെ ഈ വിശ്വാസികളുടെ വിശ്വാസത്തെ അടക്കം ഹനിക്കുന്ന, വിശ്വാസികളുടെ പൂർണ്ണമായും അവിടെ ആചാരങ്ങളെയൊക്കെ ലംഘിക്കുന്ന നിലയിലുള്ള സമീപനമാണ് ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു വിഷയം എന്ന് പറയുന്നത്. ആ ആചാരത്തെ, വിശ്വാസത്തെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ആ സംരക്ഷണ പദയാത്ര UDFന്റെ നേതൃത്വത്തിൽ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസമാണ് UDF ആ പദയാത്ര ആരംഭിക്കുന്നത്. 4 മേഖലകളിൽ നിന്നാണ് ആ പദയാത്ര തുടങ്ങിയത്. ആദ്യം കാസർഗോഡ്, അതുപോലെ തന്നെ പാലക്കാട്, അതുപോലെ തന്നെ മൂവാറ്റുപുഴ, എറണാകുളം മൂവാറ്റുപുഴ, അതുപോലെ തന്നെ തിരുവനന്തപുരം എന്നീ മേഖലകളിൽ നിന്നാണ് ഈ പദയാത്ര തുടങ്ങിയത്. അങ്ങനെ വിവിധ ജില്ലകളിൽ കൂടി ഈ പദയാത്രകളെല്ലാം കടന്നു വന്ന്, അതായത് അതാത് മേഖലകളിലൂടെ പദയാത്രകൾ കടന്നു വന്ന് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ചെങ്ങന്നൂരിൽ ഈ പദയാത്രകൾ സംഗമിച്ചു. അതിനുശേഷം ഇന്നിപ്പോൾ അവിടെ നിന്നാണ് പദയാത്രയായി വരുന്നത്. ഇനി സമാപന സമ്മേളനമാണ് അല്പസമയത്തിനകം നടക്കുക. അതിലേതായാലും ഈ സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം നേതാക്കളുടെ ഭാഗത്തു നിന്ന് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ സമ്മേളനം കഴിഞ്ഞിട്ട് അധിക നാളാകുന്നില്ല. നിയമസഭയിൽ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. ഇപ്പോഴും ഈ കാര്യത്തിൽ മുൻ ദേവസ്വം മന്ത്രിക്കെതിരെ അടക്കം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, ദേവസ്വം അന്നത്തെ ഭരണസമിതി പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം ഭരണസമിതി അടക്കമുള്ളവർക്കെതിരെ വലിയ ആരോപണങ്ങളും പ്രതിഷേധവും അവരുടെ രാജിയടക്കം പ്രതിപക്ഷം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു വലിയ സജീവമായ ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ട് തന്നെ അതിനെ സജീവമാക്കി നിർത്തുക എന്നുള്ളതാണ്, വിശ്വാസികളുടെ ഇടയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇറങ്ങുക എന്ന ഒരു ലക്ഷ്യമാണ് ഈ യാത്രയുമായി ബന്ധപ്പെട്ട UDFന് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മേഖലകൾ കേന്ദ്രീകരിച്ച് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്ത് കടന്നു വരാൻ വേണ്ടി കഴിയുന്ന തരത്തിൽ, ഒരുപക്ഷെ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആവുമ്പോൾ എല്ലായിടവും കവർ ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇത് എല്ലാ മേഖലകളും കടന്ന, എല്ലായിടത്തു കൂടിയും കടന്ന യാത്ര വരാൻ എന്ന നിലയിലാണ് മേഖലാ ജാഥകളായി ക്രമീകരിച്ചത്. അങ്ങനെയാണ് വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച യാത്ര ഈ കേരളം മുഴുവൻ സഞ്ചരിച്ചിപ്പോൾ സമാപനത്തിലെ സമാപനത്തിനോട് അടുക്കുന്നത്. ഏതായാലും പദയാത്ര പുരോഗമിക്കുകയാണ്. നേതാക്കളെല്ലാം തന്നെ, UDFന്റെ നേതാക്കളെല്ലാം തന്നെയുണ്ട്, കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്, MP-മാരുണ്ട്, MLA-മാരുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ ആ യാത്രയുടെ ഭാഗമാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവരുണ്ട്. പക്ഷേ ശ്രദ്ധേയമായ അസാന്നിധ്യമായി ഇപ്പോഴും കെ മുരളീധരനുണ്ട്. മുരളീധരൻ ഈ യാത്ര സമാപിച്ച് സമാപന സമ്മേളനത്തോട് അടുക്കുമ്പോൾ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ മുരളീധരൻ ഗുരുവായൂരിലായിരുന്നു മുരളീധരൻ ഉണ്ടായിരുന്നത്. അവിടെ നിന്നിപ്പോൾ തൃശ്ശൂരിൽ കാർ മാർഗം മുരളീധരൻ ഈ ചെങ്ങന്നൂരിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഏതാണ്ട് 7 മണിയോടുകൂടിയൊക്കെ ആകും അദ്ദേഹം എത്തുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആന്റണി, KPCC പുനഃസംഘടനയിൽ മുരളീധരൻ നിർദ്ദേശിച്ച പേര് പരിഗണിക്കാതിരുന്നതാണല്ലോ ഒരു അമർഷത്തിലേക്ക് മുരളീധരനെ നയിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ പദയാത്രയ്ക്ക് ശേഷമുള്ള ഒരു സമ്മേളനത്തിൽ അദ്ദേഹം പരിഗണിച്ച പേര് KPCC പുനഃസംഘടനയിൽ പരിഗണിക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
നിലവിൽ രണ്ട് പേരുകളാണ് അദ്ദേഹം പ്രധാനമായും മുന്നോട്ട് വെച്ചിരുന്നത്. KM Haris, Mariyapuram Sreekumar എന്നിവരുടെയാണ്. ഇവരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. പക്ഷേ അത് പരിഗണിച്ചില്ല. ഏതായാലും ഇപ്പോൾ നേതാക്കൾ നടത്തിയ അനുനയ ചർച്ചയിൽ അവരെ ഉൾപ്പെടുത്തുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. അവരെയും ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തും. അതിൽ ഈ KM ഹാരിസിന്റെ കാര്യത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉൾപ്പെടുത്തുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ഈ മരിയാപുരം ശ്രീകുമാറിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അത് പിന്നീടായിരിക്കും തീരുമാനമുണ്ടാക്കുക. ഇനിയിപ്പോൾ ജനറൽ സെക്രട്ടറിമാരുടെ പട്ടിക പുറത്തു വരാനുണ്ട്. അതുപോലെ തന്നെ KPCC ഭാരവാഹികളുടെ പട്ടിക, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ അടക്കം പട്ടിക പുറത്തു വരാനുണ്ട്. അപ്പോൾ ആ പട്ടികയിലടക്കം വരുമ്പോൾ സമവായമാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. മുരളീധരൻ മാത്രമല്ല, ഇന്നലെ ചാണ്ടിയുമ്മനും വലിയ രീതിയിൽ പരസ്യമായി പ്രതികരണവുമായി എത്തിയിരുന്നു. ഇന്നലെ റാന്നിയിൽ ഈ മേഖലാ ജാഥയുടെ ഒരു സമാപന ചടങ്ങിൽ ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്നത് ചാണ്ടിയുമ്മനെയാണ്. ചാണ്ടിയുമ്മനും ഇന്നലെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. ചാണ്ടിയുമ്മൻ ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. പുനഃസംഘടന വന്നതിന് പിന്നാലെ തന്നെ അവഗണിച്ചു എന്നുള്ളൊരു കാര്യം തുറന്ന് പറയുകയും ചെയ്തിരുന്നു ചാണ്ടിയുമ്മൻ. KPCC vice president സ്ഥാനമടക്കം ചാണ്ടിയുമ്മൻ പ്രതീക്ഷിച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ MP-മാരെ അടക്കം അതിൽ പരിഗണിച്ച ഘട്ടത്തിൽ ചാണ്ടിയുമ്മനെയും പരിഗണിക്കുമെന്ന് അദ്ദേഹം കരുതിയിരുന്നു. അദ്ദേഹത്തെ പരിഗണിച്ചിരുന്നില്ല. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. അങ്ങനെ വിവിധ തലങ്ങളിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ഇല്ലെങ്കിൽ പോലും പ്രത്യേകിച്ച് ഇപ്പോൾ മുരളീധരനെ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നടപടി ഉണ്ടാകുന്നത് വലിയ ക്ഷീണമാണ്. കാരണം ഈ ഒരു വലിയ വിഷയത്തിൽ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയൊരു രാഷ്ട്രീയ വിഷയമായി UDF ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണത്തെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവരുന്ന ഒരു ഘട്ടത്തിൽ ഈ ഒരു നേതാവ് വിട്ടുനിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് മുരളീധരനെ പോലെ ഈ മേഖലാ ജാഥകളിലെ പ്രധാനപ്പെട്ട ഒരു ജാഥയെ നയിച്ച ജാഥ ക്യാപ്റ്റനായ ഒരു നേതാവ് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് അത് മറ്റ് cpim അടക്കം ആയുധമാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ക്ഷീണം ചെയ്യുന്ന ഒരു സാഹചര്യമാവും. കാരണം ഇത്രയും ഈ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു മേൽക്കൈ ഇക്കാര്യത്തിൽ UDFന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ പോകുന്ന ഒരു ഘട്ടമാണ്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ പദയാത്ര ഇത്രയും വലിയൊരു ശക്തി പ്രകടനമായി മാറ്റുന്നത്. UDFന്റെ എല്ലാ നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് അത് വലിയൊരു യാത്രയായി മാറ്റുന്നത് എന്നുള്ളത്. അപ്പോൾ ആ ഘട്ടത്തിൽ അദ്ദേഹം മുരളീധരന്റെ അസാന്നിധ്യം വലിയ രീതിയിൽ അത് ചർച്ചയാവുകയും അതുപോലെ തന്നെ അത് മറ്റുള്ളവർ ഈ കോൺഗ്രസിലെ അസ്വാരസ്യങ്ങളും അതുപോലെ തന്നെ ഈ പടലപ്പിണക്കങ്ങളും ഒക്കെ ചൂണ്ടിക്കാട്ടി അത് ആയുധമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഏതായാലും അത് ഒഴിവാക്കാനുള്ള നീക്കമാണെന്ന് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അത് വിജയം കണ്ടിരിക്കുന്നു. ഏതായാലും മുരളീധരൻ പുറപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ജാഥയിലേക്ക് അല്പസമയത്തിനകം തൃശ്ശൂരിൽ നിന്ന് എത്തുന്ന മുറയ്ക്ക് മുരളീധരനും ഇതിന്റെ ഭാഗമായി പങ്കെടുക്കും.
ശരി, വ്യക്തമാണ് ആന്റണി. KPCCയുടെ വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ അല്പസമയത്തിനകം കെ മുരളീധരനും എത്തിച്ചേരും. മുരളീധരനെ നേതൃത്വം ഇടപെട്ട് അനുനയിപ്പിക്കുകയായിരുന്നു. ഗുരുവായൂരിൽ നിന്ന് കെ മുരളീധരൻ കാർ മാർഗം ചെങ്ങന്നൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വിശ്വാസ സംരക്ഷണ ജാഥ കാരക്കാട് നിന്നും പന്തളത്ത് അവസാനിക്കും. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ആന്റണി ജിസ് ജോർജാണ്.